നമസ്കാരം. ഹസൻ നസ്റുള്ളക്ക് എന്ത് സംഭവിച്ചു? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകാൻ ഹിസ്ബുള്ള തയ്യാറായിട്ടില്ല. അതേസമയം ഇസ്രായേലിന്റെ ഒരു അവകാശവാദം പുറത്തു വന്നിട്ടുണ്ട്. വിശ്വസിക്കാൻ കൊള്ളില്ല. കാരണം ഇസ്രായേൽ പലപ്പോഴും അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ച് അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതായത് ഹസൻ നസ്റുള്ളയെ കൊലപ്പെടുത്തി എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇന്നലെ ലെബനോനിലെ ബൈറൂട്ടിലേക്ക് അവർ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കൊല്ലപ്പെട്ടു. ഇതാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. യഥാർത്ഥത്തിൽ ഹസൻ നസ്റുള്ളക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇസ്രായേൽ പറഞ്ഞതൊഴിച്ച് ബാക്കി ഒരു മാധ്യമങ്ങളും ഇവിടെ ഹസൻ നസ്റുള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടില്ല. സാധാരണ രീതിയിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് ആക്രമണത്തിൽ അവർക്ക് പരിക്കേറ്റാലും അതുപോലെ തന്നെ ആളുകൾ രക്തസാക്ഷിയായാലും അതിന്റെ കണക്കവർ തുറന്നു പറയാറുണ്ട്. കാരണം രക്തസാക്ഷിത്വം ഒരു വലിയ സംഭവമായി, ഒരു വലിയ വിജയമായി കാണുന്ന ഒരു വിഭാഗമാണ് ഇവിടെ ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടാൽ മരണപ്പെട്ടു, രക്തസാക്ഷിയായാൽ രക്തസാക്ഷിയായി, ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റു, അതിന്റെ കണക്കിത്ര, അത് പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു വിഭാഗമാണ്. പക്ഷെ ഇവിടെ ഹിസ്ബുള്ളയും പ്രതികരിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇസ്രായേൽ ഉയർത്തുന്ന ഈ ഒരു അവകാശവാദത്തോട് പ്രതികരിക്കണ്ട എന്നതായിരിക്കാം ഇവിടെ ഹിസ്ബുള്ളയുടെ തീരുമാനം. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്, ഇസ്രായേൽ പറയുന്നത് ശരിയാണെങ്കിൽ കൊല്ലപ്പെട്ടത് ഏറ്റവും മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു നേതാവ് ചുമതലയേൽക്കുന്നത് വരെ ഔദ്യോഗികമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു പ്രതികരണം, ഔദ്യോഗികമായ ഒരു പ്രതികരണം ഇപ്പോൾ വേണ്ട എന്നവർ തീരുമാനിച്ചിരിക്കാം. എന്തായാലും കാര്യങ്ങൾ അത്ര സുഖകരമായ ഒരു അവസ്ഥയിലേക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ മൊത്തത്തിലുള്ള അവസ്ഥ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ ഗുരുതരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ലെബനോനിലേക്ക് ആക്രമണം നടത്തുമ്പോൾ നിരവധി ആളുകൾ മരണപ്പെടുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ, കുട്ടികൾ, സ്ത്രീകൾ. ഇപ്പോൾ ബൈറൂട്ടിലേക്കുള്ള ആക്രമണം അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൈറൂട്ടിലെ ഹിസ്ബുള്ള അനുകൂലികൾ താമസിക്കുന്ന വലിയൊരു റെസിഡൻഷ്യൽ ഏരിയയിലേക്കാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ കെട്ടിടങ്ങൾക്കടിയിൽ എവിടെയോ ആണ് ഇവിടെ ഹിസ്ബുള്ള തലവന്റെ ഓഫീസ്, അദ്ദേഹത്തിന്റെ ഒരു താവളം. അതുകൊണ്ടാണ് ഈ കെട്ടിടങ്ങൾ തകർത്ത് വീണ്ടും വീണ്ടും ആ കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണം തുടരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേൽ പറയുന്നത് ഹസൻ നസ്റുള്ളയെ ഞങ്ങൾ കൊലപ്പെടുത്തിയെന്ന്. എന്നാൽ സ്ഥിരീകരിക്കാത്ത, ഔദ്യോഗികമായി വരാത്ത ഒരു വാർത്ത അത് മറ്റൊരു ഭാഗത്ത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞ് പൊതുജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഹസൻ നസ്റുള്ള ഓഫീസിലേക്ക് തിരിച്ച ഹസൻ നസ്റുള്ള പാതി വഴിയിൽ മറ്റെങ്ങോട്ടോ മാറിപ്പോയി. അതായത് ഒരാക്രമണം അദ്ദേഹം മുൻകൂട്ടി കണ്ടു. അദ്ദേഹത്തിന് അത്തരത്തിലൊരു മെസ്സേജ് അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന്റെ അനുയായികൾ അദ്ദേഹത്തെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി എന്ന ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇതിവിടെ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇസ്രായേൽ പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ഒരു വസ്തുത അവിടെ നിലനിൽക്കെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അവർ ഔദ്യോഗികമായ ഒരു പ്രതികരണം, ഒരു സ്ഥിരീകരണം ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് നൽകിയിട്ടില്ല. മരിച്ചോ, ജീവിച്ചിരിപ്പുണ്ടോ, അജ്ഞാത കേന്ദ്രത്തിലാണോ, ഒന്നും നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ കൊള്ളില്ല. എന്തായാലും ഇറാന്റെ ആയത്തുള്ള അലി ഖമേനി, അദ്ദേഹം ഇറാന്റെ പരമോന്നത നേതാവാണ്, അദ്ദേഹം സുപ്രീം കൗൺസിൽ വിളിച്ചു ചേർത്തു ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ. ഇനി കാത്തിരിക്കാൻ കഴിയില്ല എന്ന ഒരു സന്ദേശം അദ്ദേഹം സുപ്രീം കൗൺസിലിൽ അദ്ദേഹം അവതരിപ്പിച്ചു. അതായത് എല്ലാവിധ അതിർവരമ്പുകളും ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു, നേതാക്കന്മാരെ ഇല്ലാതാക്കുന്നത് കൊണ്ട്. അത്തരത്തിലൊരു പരാമർശം ഇവിടെ ആയത്തുള്ള അലി ഖമേനി നടത്തിയിട്ടുണ്ട്. നേതാക്കന്മാരെ ഇല്ലാതാക്കുന്നത് കൊണ്ട് ഒരു പ്രസ്ഥാനം ഇല്ലാതാകില്ല. ഒരു നേതാവ് പോയാൽ പകരം നൂറുകണക്കിന് നേതാക്കന്മാർ ഉയർന്നു വരും. ഒരുപക്ഷെ നിലവിലുള്ള നേതാവിനേക്കാൾ കഴിവും പ്രാപ്തിയുമുള്ള നേതാക്കന്മാർ അണികളുടെ കൂട്ടത്തിൽ, അനുയായികളുടെ കൂട്ടത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വച്ച് പുലർത്തുന്നത് തെറ്റിദ്ധാരണയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇനി ക്ഷമിക്കാൻ കഴിയില്ല എന്ന ഒരു വാക്കുകൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് അവിടെ ഹിസ്ബുള്ളയുടെ തലവനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ, ഇതൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന രീതിയിൽ വളരെ ശക്തമായ ആക്രമണം ഹിസ്ബുള്ള തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിന്റെ ദൃശ്യങ്ങൾ സഹിതം പങ്കുവെക്കുന്നത്. സെൻട്രൽ ഇസ്രായേൽ, അതുപോലെ തന്നെ നോർത്തേൺ ഇസ്രായേൽ, വെസ്റ്റ് ബാങ്ക് തുടങ്ങിയ പല മേഖലകളിലേക്കും മിസൈൽ വർഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പരിഭ്രാന്തരായ ജനങ്ങൾ ഓടി ഒളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. വലിയ കെട്ടിട സമുച്ചയങ്ങൾ നിന്ന് കത്തുകയാണ്. ഒരുപക്ഷെ ഹിസ്ബുള്ള ഇത്ര രൂക്ഷമായ ഒരു ആക്രമണം ഇതിനു മുമ്പ് നടത്തിക്കാണില്ല. അത്ര ശക്തമായ ആക്രമണമാണ് ഇന്ന് രാവിലെയും അതുപോലെ തന്നെ ഇന്നലെയും അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ബൈറൂട്ടിലേക്ക്, അതായത് ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ വലിയ രീതിയിൽ ഹിസ്ബുള്ള പ്രവർത്തകർ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പട്ടാളം ക്ഷുഭിതരാണ്. അവർക്ക് ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ കൊടുക്കാൻ വലിയ രീതിയിലുള്ള ഒരു നിർദ്ദേശം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ നിന്ന് കത്തുന്ന ഒരവസ്ഥ. വടക്കൻ ഇസ്രായേലിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണം, റോക്കറ്റ് ആക്രമണത്തിന് പുറമെ ഹിസ്ബുള്ളയുടെ പക്കലുള്ള ഉഗ്രപ്രഹരശേഷിയുള്ള, ആദ്യമായാണ് അത്തരത്തിലുള്ള മിസൈലുകൾ ഈ യുദ്ധത്തിൽ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത് എന്നുവരെ വളരെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള തുടരുന്നു. ഈ ആക്രമണങ്ങൾ തുടരുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങുന്നതിന് വേണ്ടി അവരുടെ സൈന്യത്തെ ഇവിടെ വിന്യസിച്ചു, സൈന്യത്തെ തയ്യാറാക്കി നിർത്തിക്കഴിഞ്ഞു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഉഗ്രയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഹസൻ നസ്രുള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അജ്ഞാതമായി തുടരുന്നു. ഒരുപക്ഷെ ഹസൻ നസ്രുള്ളയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഹിസ്ബുള്ള ഒന്നും നോക്കാതെ ഇവിടെ ഇസ്രായേലിനകത്തേക്ക് കുതിച്ചു കയറാനുള്ള ഒരു സാധ്യതയും ഇസ്രായേലികൾ മുന്നിൽ കാണുന്നുണ്ട്. പരക്കം പായുന്നൊരവസ്ഥയാണ്. സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ പരക്കം പായുകയാണ്. ലെബനോനിലെയും സ്ഥിതി അതീവ ഗുരുതരമാണ്. അവിടെയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേലിനകത്തും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കെട്ടിടങ്ങളൊക്കെ നിന്ന് കത്തുമ്പോൾ ആളുകൾക്ക് വലിയ രീതിയിലുള്ള പരിക്കുകൾ പറ്റാനും അതുപോലെ തന്നെ മരിച്ചു വീഴാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാലും ജനവാസ മേഖലകൾ ഇതുവരെ ലക്ഷ്യം വെക്കാതിരുന്ന ഹിസ്ബുള്ള ഇപ്പോൾ ജനവാസ മേഖലകൾ കൂടെ ലക്ഷ്യം വെക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഹമാസും അതുപോലെ തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഇവിടെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങളോട് ഇനി നിങ്ങൾ അപലപിക്കേണ്ട, ഇസ്രായേലിന്റെ ക്രൂരതയെ തള്ളിപ്പറയേണ്ട, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ രംഗത്തിറങ്ങൂ എന്ന ഒരു അഭ്യർത്ഥന തീർച്ചയായും ഇവിടെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ ടെസ്റ്റ് ഡോസ് കൊടുത്തുകൊണ്ട് ഹൂത്തികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് ഹൂത്തികളുടെ ഒരു ടെസ്റ്റ് ഡോസ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് റഷ്യ ഹൂത്തികൾക്ക് മിസൈൽ കൊടുക്കാമെന്നുള്ള ഒരു വാഗ്ദാനം റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു ആയുധ ഇടപാട്, അത്തരത്തിലൊരു കരാർ ഹൂത്തികളുമായി ഉണ്ടാകുന്നു ഇറാന്റെ മധ്യസ്ഥതയിൽ. എന്തായാലും ഇവിടെ അത്തരത്തിലൊരു കരാർ ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടായി എന്ന് പറയുന്നതിന് മുമ്പ്, അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന് മുമ്പ് ഹൂത്തികൾ വളരെ ശക്തമായി തന്നെ ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം ആരംഭിച്ചു. ഇന്നലെ അതിന്റെ ആദ്യ ടെസ്റ്റ്, അവരുടെ ഒരു റിഹേഴ്സൽ അവർ ഇന്നലെ നടത്തി എന്ന വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്തായാലും സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ്. ഏത് നിമിഷവും ഒരു വലിയ യുദ്ധം പശ്ചിമേഷ്യയെ മൊത്തത്തിൽ, പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ മൊത്തത്തിൽ കുഴപ്പത്തിലാക്കുന്ന ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത അത് അടുത്തെത്തിയിരിക്കുന്നു. ഹൂത്തികൾക്ക് റഷ്യ ഇവിടെ മിസൈലാണ് കൊടുക്കാമെന്ന് പറഞ്ഞതെങ്കിൽ ചൈനയുടെ വക ഹൂത്തികൾക്ക് കൊടുക്കാൻ ചൈന തീരുമാനിച്ചിരിക്കുന്നത് ഡ്രോണുകളാണ്. എന്തായാലും ആയുധത്തിന്റെ ക്ഷാമം ഉണ്ടാകില്ല. അമേരിക്കയുടെ നിരീക്ഷണത്തെ മറികടന്ന് ഇവിടെ പോരാളി സംഘങ്ങൾക്ക് ആയുധം ഒഴുക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും എത്രമാത്രം ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് വരും ദിവസങ്ങൾ കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കും എന്നുള്ളത് മാത്രം നമുക്ക് പറയാൻ കഴിയില്ല. ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ ഹസൻ നസ്രുള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ മുഴുവൻ പിടിവിട്ടു പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.